ബഹുമാനപ്പെട്ട സമസ്ത അതിന്റെ 100-ാം വാർഷികത്തിന്റെ നിറവിലാണ്. സമസ്ത മുസ്ലിം കേരളത്തിന് സമർപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമാണ്. കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ സാക്ഷര കേരളം എന്നാണ് കേരളത്തെ അടയാളപ്പെടുത്തുന്നത്. സാക്ഷര കേരളം എന്ന് പറഞ്ഞാൽ എഴുത്തും വായനയും എല്ലാവർക്കും അറിയുന്ന സംസ്ഥാനമാണ് കേരളം. കേരളീയ മുസ്ലിങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏതു പ്രായമുള്ള ആൾക്കും പരിശുദ്ധ ഖുർആൻ ഓതാനും വായിക്കാനും അതുപോലെ അറബി എഴുതാനും വായിക്കാനും അറിയുന്നുണ്ട് എങ്കിൽ അതാണ് കേരളത്തെ സാക്ഷര കേരളമാക്കി മാറ്റിയത്. ആ കേരളത്തിന്റെ സാക്ഷര കേരളത്തിന്റെ അക്ഷര സാക്ഷ്യമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത 100-ാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് വലിയ വലിയ പദ്ധതികൾ, കേരളീയ മുസ്ലിങ്ങളിലെ 40 ലക്ഷം ആളുകൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ 5-ാം ക്ലാസ് പൊതുപരീക്ഷ പാസ്സായി അതിന്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളവരാണെന്ന് പറയുമ്പോൾ അവിടെയാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ വലുപ്പം. ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്ത് ഈ ഉമ്മത്തിന് നൽകുന്ന മഹത്തായ ആ ഒരു സന്ദേശത്തെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുന്നത്. SKSSF Wayanad ജില്ലാ കമ്മിറ്റി വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്ത്, ജീവകാരുണ്യ മേഖലയിൽ, ആതുര സേവന മേഖലയിൽ സംഘടന കൃത്യമായി അടയാളപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ സംഘടനയുടെ സ്ഥാപനത്തിന്റെ മുറ്റത്തിരുന്നാണ് ഇങ്ങനെ വീണ്ടും മദ്ഹുർ റസൂൽ സംഗമത്തിന് നമ്മൾ സാക്ഷിയാവുന്നത്. SKSSFന്റെ അഭിമാന സ്ഥാപനങ്ങളായ ഒട്ടനവധി സ്ഥാപനങ്ങൾ വയനാട് ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.